എഴുത്തിനിരുത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടേക്കാണ് പോയെന്ന് കാഞ്ഞിരപ്പുഴക്കാർക്കറിയാം കേട്ടോ. കാരണം കാഞ്ഞിരം വിട്ടാൽ കാഞ്ഞിരപ്പുഴയാണ് ഞങ്ങൾക്ക്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയണത് ശരിയാട്ടോ. വന്ന് വന്ന് ചടച്ച അവസ്ഥയാണ് ഞങ്ങളുടെ. അതുകൊണ്ട് തന്നെ കാഞ്ഞിരപ്പുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യോ. പക്ഷേ കാഞ്ഞിരപ്പുഴക്കാർക്കറിയാത്തൊരു രഹസ്യമുണ്ട് കേട്ടോ. കാഞ്ഞിരപ്പുഴ ജില്ലയിലെ വരണ്ട പ്രദേശങ്ങളിൽ കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ജലസേചനം നൽകുക എന്നതായിരുന്നു നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഉദ്ദേശം കേട്ടോ. എന്നാൽ പ്രകൃതി രമണീയത കാരണം ഇത് വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പാർക്കുകൾ, പൂന്തോട്ടങ്ങൾ, ബോട്ടിങ്ങുകൾ എന്നീ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടോ ഇവിടെ. അതുകൊണ്ട് വിനോദസഞ്ചാരികൾക്ക് ഇതൊരു ആകർഷണമായിട്ടോ. നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ഈ ഡാം മണ്ണ് കൊണ്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ വിട്ടാ കാഞ്ഞിരപ്പുഴ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്തേക്കൊന്നും കറങ്ങാൻ പോയില്ല കേട്ടോ. കുട്ടികൾക്ക് പിന്നെ പാർക്കുള്ളതുകൊണ്ട് അവർ എൻജോയ് ചെയ്തു കേട്ടോ. ഇവരുടെ കൂടെ ഓടി നടക്കലായിരുന്നു എൻ്റെ പ്രധാന പരിപാടി. സാരി ഉടുത്തിട്ട് ഞാൻ ഇത്രയ്ക്ക് കഠിനാധ്വാനം ചെയ്യണത് ആദ്യമായിട്ടാട്ടോ. കാരണം സാരി ഉടുക്കുക, വണ്ടി കയറുക, സ്ഥലത്ത് പോയി ഇറങ്ങുക, വീണ്ടും വണ്ടി കയറുക, വീണ്ടും വീട്ടിലേക്ക് വരിക, ഇതായിരുന്നു മെയിൻ പരിപാടി. ഒരു വെറൈറ്റിക്ക് കാഞ്ഞിരപ്പുഴ ഡാം വന്നിട്ട് ഇങ്ങനെ പാടുപാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നിരുന്നാലും ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇന്ന് സാരി ഉടുത്തത് ആരുടെയും സഹായമില്ലാതെ ഞാൻ ഒറ്റയ്ക്കാട്ടോ. ആ ഒരു പ്രൗഡ് കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പോപ്കോണും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര ചെയ്യട്ടോ. പുലി പോലെ പോയത് എലി പോലെ കേട്ടോ ഇപ്പോൾ വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.